കാസർകോട് മധൂർ പഞ്ചായത്തിൽ വർഗീയ ലഹളയ്ക്ക് ശ്രമം നടത്തിയ മതമൗലികവാദികൾക്കെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യത. സർക്കാർ സംഘടിപ്പിച്ച പരിപാടി അലങ്കോലമാക്കി വർഗീയത സൃഷ്ടിക്കാനുള്ള നീക്കമാണ് SDPI നടത്തിയത്. സംഭവത്തിൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യും. നിസ്കാര സമയത്ത് പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു ഇവർ.
മധൂർ പഞ്ചായത്തിലെ ഉളിയത്തടുക്കയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. ശുചിത്വ മിഷന് കീഴിലെ തിരഞ്ഞെടുപ്പ് ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞ് വർഗീയ സംഘർഷം ഉണ്ടാക്കാനാണ് SDPI പ്രവർത്തകർ ശ്രമിച്ചത്. സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടുതൽ പേരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യും. കണ്ടാലറിയാവുന്ന 50ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ശുചിത്വ മിഷന് കീഴിൽ ഹരിതചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞാണ് വർഗീയ കലാപത്തിന് ശ്രമിച്ചത്. ഹിന്ദുക്കൾ നടത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞ് സംഘർഷം ഉണ്ടാക്കാനായിരുന്നു ശ്രമം. ജുമുഅ നമസ്കാരം തടസ്സപ്പെടുത്തുകയാണോ നിങ്ങളുടെ ലക്ഷ്യമെന്നും പറഞ്ഞ് ആക്രമിക്കുകയായിരുന്നു ഒരു കൂട്ടം SDPI പ്രവർത്തകർ. പ്രതികൾ സമൂഹത്തിൽ വർഗീയ ലഹള ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചുവെന്നും FIR-ൽ ഉണ്ട്. സംഘർഷ ശ്രമം നടത്തിയ മിക്കവരും വിവിധ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവരാണ്. ജനം, കാസർകോട്.